ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാനൊരു കമൻറ്റ് കണ്ടു. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇന്നലെയല്ല, ഇന്നലെ പറയണ, ഇന്നലെ എടുത്ത വീഡിയോൻ്റെ ഇന്ന് അപ്ലോഡാക്കിയ വീഡിയോൻ്റെ ഷൂട്ടിലും ഞങ്ങൾക്ക് ഷാളുള്ള കഫ്താനൊന്നും വേണ്ടേ, ഞങ്ങൾക്ക് ഷാളില്ലാത്ത കഫ്താൻ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, അതും വേണമെങ്കിൽ അതും തരാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് 56 ലെങ്ത്തിൽ ഷാളില്ലാത്ത വെറും കഫ്താനാണ്. അപ്പോൾ ആദ്യം എവിടുന്നാ തുടങ്ങണം? ആദ്യം ബ്ലാക്ക് വന്ന് തുടങ്ങണ്ടല്ലേ?
വാടക വാടക.
അപ്പോൾ ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് വൈറ്റ് പ്രിൻ്റ് വരുന്ന മാക്സിയാണ്. 280 റേറ്റ് വരുന്നത്. 280 കൊറിയർ ചാർജ് ഉണ്ടാകും. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് 40 രൂപയാണ് കൊറിയർ ചാർജ് വരിക. പിന്നെ വെയിറ്റിനനുസരിച്ച് 500 ഗ്രാമിൻ്റെ മുകളിൽ പോയാൽ 61, 60 രൂപ. പിന്നെ അങ്ങനെ അങ്ങനെ 10 ഗ്രാം അങ്ങനെ കുറേശ്ശെ കൂടും. പിന്നെ അര കിലോന് അര കിലോന് ഇങ്ങനെ ആകുമ്പോൾ കൂടും. അപ്പോൾ ഒരു 3 കഫ്താനൊക്കെ എടുക്കുന്ന സമയത്ത് എത്ര വെയിറ്റ് വരും? ഇപ്പോൾ 70 ഉറുപ്പ്യ തോന്നണു അല്ലേ?
80.
70ഒക്കെ മൂന്നെണ്ണൊക്കെ എടുക്കുന്ന സമയത്ത് 60 70 ആ ഇതിലെ വരിക. അത് ഓരോ നിങ്ങൾ ചോദിക്കും അപ്പോൾ എത്ര വെയിറ്റ് പറഞ്ഞൂടെ? വെയിറ്റ് പറഞ്ഞാൽ ഓരോ തുണിയും ഓരോ വെയിറ്റാണ് വരുന്നത്. ചിലപ്പോൾ നമ്മൾ ചില സമയത്ത് മൂന്നെണ്ണം എങ്ങനെ പോകും? മൂന്നെണ്ണം ഒരു കൊറിയർ ചാർജിൽ പോകും. ചിലപ്പോൾ രണ്ടെണ്ണം ആയിരിക്കും, ചിലപ്പോൾ നാലെണ്ണം പോകും. അപ്പോൾ അത് ഈ തുണിൻ്റെ കട്ടി അനുസരിച്ചിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ, അതിൻ്റെ മുന്നൊക്കെ ഒരു കാര്യം പറയട്ടെ. എൻ്റെ സ്ഥലം എവിടെയാണ് ചോദിച്ചാൽ I shall maxi, Kuruva Koottilangadi, Keerankundu. മലപ്പുറത്തുനിന്ന് ഒരു 6 കിലോമീറ്റർ ഉണ്ടാവും. അത് ഞാൻ ഊഹം 6 ഉണ്ടാവുള്ളൂ, അഞ്ചോ
5 5.
അഞ്ചോ ആറൊക്കെ ആയിട്ട് ഇങ്ങോട്ടുണ്ടാകും. അപ്പോൾ അത് കീരംകുണ്ട് പറഞ്ഞ സ്ഥലത്താണ്, കൂട്ടിലങ്ങാടി ടൗണിലല്ല, എന്നാൽ കുറുവിക്ക് അങ്ങോട്ടും അല്ല. കുറേ ആൾക്കാർ കുറുവിയിൽ പോകുന്നുണ്ട്, കാരണം കുറേ ആൾക്കാർ കൂട്ടിലങ്ങാടി വന്നിട്ട് അന്വേഷിക്കുന്നുണ്ടാണ്.
തീരം കൊണ്ട് അന്വേഷിക്കണം.
അപ്പോൾ കീരംകുണ്ടാണ്. പക്ഷെ ഞങ്ങൾ കുറുവ കൂട്ടിലങ്ങാടി പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആയിപ്പോയതാണ്. കീരംകുണ്ടിൽ KK അങ്ങാടിയാണ്, കീരംകുണ്ടിൽ കുറുവ കൂട്ടിലങ്ങാടി ഉണ്ട്. അതായത് കൂട്ടിലങ്ങാടിൻ്റെയും കുറുവിൻ്റെയും സെൻറ്റർ എന്നൊന്നും പറയാൻ പറ്റില്ല. കുറുവൻ്റെ ഏകദേശം അടുത്താണ്, എന്നാൽ കൂട്ടിലങ്ങാടി കുറച്ചായിട്ട് അങ്ങോട്ടാണ്. അപ്പോൾ കീരംകുണ്ടിൻ്റെയും കുറുവൻ്റെയും നടുവിൽ പറഞ്ഞാലാണ് അറിയുള്ളൂ. എനിക്ക് പേരും അഡ്രസ്സൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ വിചാരം ഞാൻ പേരും അഡ്രസ്സൊന്നും ഇല്ല. ഞാൻ ഒന്നൊന്ന് കുറേ ആൾക്ക് നിങ്ങളെങ്ങനെ വിശ്വസിക്കാന്ന് ചോദിക്കണവരോടാണ് കേട്ടോ. ഞാൻ ഒന്നര എത്ര 4-5 കൊല്ലമില്ലേ. പിന്നെ ഈ ഒരു മുഖ എവിടെ കണ്ടാലും മനസ്സിലാകും, ഏത് ആൾക്കൂട്ടത്തിൽ കണ്ടാലും. കാരണം മലപ്പുറം ജില്ലയിൽ ഞാൻ മാത്രമേ ഇത്ര തടിയുള്ള ഉള്ളൂ. അപ്പം അങ്ങനെ ഇങ്ങനെ നിങ്ങളെ പറ്റിച്ച് മുങ്ങൊന്നുമില്ല. അപ്പം അതുകൊണ്ട് പറയണം, കാരണം ബാംഗ്ലൂരിൽ നിന്ന് ഇടയ്ക്ക് ഇന്ന അതിന് തെരഞ്ഞെടുത്തുക്കണ ആൾക്കാർ. അപ്പം പിന്നെ ഇനിയിപ്പോൾ ഒന്നും പറയണ്ടല്ലോ. അപ്പം നിങ്ങളെ പൈസ അയച്ചു തരുമ്പോൾ പുതിയൊരാളാ തോന്നണോ, പൈസ അയച്ചു തരുന്നാൽ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ, കാരണം കീരം കൊണ്ട് വന്നിട്ട് ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കുറേ ആൾക്കാർ പാലക്കാട് അന്വേഷിക്കുന്നുണ്ട്, ഇവരെ എവിടുന്ന സാധനം എടുക്കണമെന്നൊക്കെ. അപ്പോൾ അതേമാതിരി ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കീരം കൊണ്ട് കൂടലങ്ങാടി ചോദിച്ചാലും അറിയാം, മലപ്പുറത്ത് ഓട്ടോറിക്ഷക്കാർക്കൊക്കെ അറിയാം. കാരണം ഞാൻ അവിടുന്ന് KSRTCയിൽ സാധനം ഇറക്കിയിട്ട് വരുന്നതുകൊണ്ട് ഓൽക്കും എന്നെ ചോദിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ കീരം കൊണ്ടും ചോദിച്ചാൽ അറിയാൻ പറ്റും. I shall maxi, അതായത് പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ കീരം കൊണ്ട് ഇറങ്ങി നടക്കാൻ. പിന്നെ കുറുവ ഈ പടപ്പറമ്പ് ഇങ്ങനെ വരികയാണെങ്കിൽ ഇത് കൂടെ നേരെ മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് നേരെ ബസ് ഇറങ്ങിയാൽ നമ്മൾ ഇവിടെ തന്നെ നിർത്തി തരും. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ അഡ്രസ്സൊക്കെ ഉള്ള ആൾ തന്നെയാണ്. I shall maxi, Keeramkundu, Kuruva Koodalangadi, Malappuram. എന്നാലും കൂട്ടിലങ്ങാടി വരും, അല്ലെങ്കിൽ KK അങ്ങാടി പറഞ്ഞാൽ മതി. അപ്പോൾ 280 രൂപ, 280 രൂപ. 56 ലെങ്ത് വരുന്നത്. ചെസ്റ്റ് അളവ് വരുന്നത് ഞാൻ അളക്കാൻ വന്നാണ് 29, 28, 29 ഉണ്ട്. 28.5, 29ഒക്കെ ആയിട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇവിടെയാണ് ഇതിന്റെ എന്താണ് സ്റ്റിച്ച് വരുന്നത്. എന്തൊക്കെയോ ഒരു പെരുത് അത്ര വരും. 29 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളറ് വയലറ്റ്, രണ്ടാമത്തെ കളറ് മെറൂണ്. പിന്നെ മെസ്സേജ് അയച്ചിട്ട് ചിലപ്പോൾ ഞാൻ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയാലും ഞാൻ തിരിച്ച് വരും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പണിൻ്റെ തിരക്കിലേക്കാരം. ചില ഇപ്പം നമ്മൾ അടിക്കുന്നുണ്ടല്ലോ, ഒരുക്ക് നൂലില്ല, ഒരുക്ക് സൂചിയില്ല, അല്ലെങ്കിൽ ഒരുക്ക് അതില്ല, അപ്പം അങ്ങോട്ട് പോകണം, ഒരുക്ക് സാധനം കഴിഞ്ഞ് പറഞ്ഞാൽ അത് വാങ്ങിക്കൊണ്ടു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളെ കടയിൽ നോക്കണം, ഒക്കെ നോക്കണ്ട. അപ്പോൾ നിങ്ങൾ അങ്ങനെ പേടിച്ച് പോകുമെന്ന് വേണ്ട, ഞാൻ തിരിച്ചു വരും ഇൻഷാ അള്ളാ. ഇത് മെറൂൺ കേട്ടോ, രസമുണ്ടോ? ഞാൻ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ എല്ലാതും ആദ്യം ആദ്യം ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതേക്കാറ് വരിക. പീക്കോക്ക് പീക്കോക്ക് അങ്ങനെ. അപ്പോൾ ഇതാണ് കേട്ടോ ഒന്ന് വരുന്നത്. ഇത് ഫുള്ള് അടി വരെ ഇങ്ങനെ തന്നെയാണ്. പിന്നെ നിങ്ങൾ നമ്മളെ I shall maxi എന്നുള്ള എന്ത് നമ്മൾ I shall maxi ഇൻസ്റ്റഗ്രാമിൽ ഞാൻ മാറ്റിയിരിക്കണു. അപ്പോൾ ആദ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ഫോളോ ചെയ്ത ഇൻസ്റ്റഗ്രാമിൽ ഞാൻ അതിൻ്റെ പഴയ ഇൻസ്റ്റഗ്രാം ഒക്കെ പൊടി തട്ടി അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ അത് തുറന്നിക്കണം. അപ്പോൾ അതാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ അതിൽ കൊടുക്കും. ഇത് കണ്ടില്ലേ, ഇത് കോഫി അല്ല എന്നാൽ വൈലറ്റും അല്ല, അങ്ങനത്തെ ഒരു രണ്ടുമൂന്നും അങ്ങോട്ട് എത്തിയിട്ടുമില്ല എന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുമില്ല പറഞ്ഞ മാതിരിയുള്ള കളർ കേട്ടോ. അപ്പോൾ എത്ര കളറാണ്? 1 1 2 3. ഇത് കാണിച്ചു. അപ്പോൾ കാണിക്കാനുള്ളത് ബ്ലൂ ആണ്. ബ്ലൂവിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്നതാണ് കേട്ടോ.
കണ്ടില്ലേ? അങ്ങനെയല്ല, ഇങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഇതിലെ ലാസ്റ്റ് പ്രിന്റ് വരുന്നത്. ഇതിൽ 5 കളറാണ് വരുന്നത്. 5 പ്രിന്റിൽ 5 കളറേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ 81 56 87 24 54 ആണ്. ഇപ്പോൾ കഫ്താൻ കിട്ടണില്ല. നമ്മൾ 52 54 56 ഇഷ്ടം പോലെ വീഡിയോ ചെയ്തുകൊണല്ലോ, അതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല. ഇനി അടുത്തത് ഇതായിക്കോട്ടെ,
ഹലോ ഹലോ. ആ
ബ്ലാക്കിൽ മഞ്ഞ
എന്തിയേ? ആ ആ
ഹാഷ് കളർ വരുന്നത്.
ആയിക്കോട്ടെ. പൈസ എത്തിയിട്ടുള്ളൂ.
280 ആണ്, 56 ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ 81 56 87 24 54 എഴുതി കാണിച്ചാൽ പറഞ്ഞേക്കണം. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് കണ്ടില്ലേ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇട്ടാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ കെട്ടിയിട്ട്. അപ്പോൾ അടുത്ത മൂന്നാമത്തെ കളറ്, അടുത്തിൽ മൂന്നാമത്തെ കളറ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൂ ആണ്. പിന്നെ രാത്രി 9 മണി കഴിഞ്ഞാൽ നമ്മൾ കടയിലില്ലാത്തതുകൊണ്ട് അങ്ങനെ മെസ്സേജിന് റിപ്ലൈ തരലില്ല കേട്ടോ. പിന്നെ ഞാനൊരു 10:30 11 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ കടയിലേക്ക് വരുള്ളൂ. പിന്നെ അതിന് ശേഷം
രാത്രി 10 രൂപ.
രാവിലെ രാത്രി 12 മണി വരെ ഞാൻ ഇവിടെ ഉണ്ടാവും, മടക്കാനും ഇതാക്കാനും വീഡിയോ ഷോർട്ട് എടുക്കാനും ഒക്കെ ആയിട്ട്. പക്ഷെ ഒരു 9 മണി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കൽ, നാളേക്കുള്ള വീഡിയോ എടുക്കൽ കാര്യങ്ങൾ ഒക്കെ അതുണ്ടാകും. പിന്നെ രാവിലെ കുറച്ചേരം റെസ്റ്റ് ഞാനും എടുക്കും. എനിക്ക് രാവിലെ റെസ്റ്റ് എടുത്താലേ ഒരു സമാധാനമുള്ളൂ. അപ്പോൾ മെറൂണ് അതിന്മേ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമും കൂടി ഫോളോ ചെയ്തോളൂ കേട്ടോ.
ചില്ലറ നോട്ട്, ചില്ലറ നോട്ട് കൊണ്ടാനും മേടിച്ചു.
എനിക്കും വേണം കുറച്ച് ചില്ലറ.
ഇതിന് ഞാൻ പോയിന്ന്, ഇതിന്ന് പണി ഞാൻ പോയിന്നില്ലേ?
ഇതാട്ടോ, ഇതാണ് അടുത്ത കളർ കേട്ടോ. അപ്പോൾ ഇത് 1 2 3 4 കളറുള്ളൂ കേട്ടോ. അതിൽ 4 കളറുള്ളൂ. ഇതിൻ്റെ ഖജനാവിലുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും, കാരണം ഇത് സെറ്റ് പൊട്ടിപ്പോയി എൻ്റെ അടുത്ത്. അപ്പോൾ ഇനി അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ഇതിൽ ഞാൻ നോക്കണം. അപ്പോൾ ഇതാണല്ലോ. ഇനിയിപ്പോൾ അടുത്തൊരു പ്രിന്റ് കൂടെ, ഇതൊന്നും ഇപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്കുള്ളത് തന്നെയല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ കൊണ്ടുപോയിക്കോളി. അടുത്തത് കണ്ടില്ലേ, ചെറിയ ഡോട്ട്. എന്നും ഇത് ഉണ്ടാകുന്നല്ല, എപ്പോഴും ഈ ഡോട്ട് എപ്പോഴും ഒരു മോഡൽ പോവാത്തൊരു സാധനമാണ്. ഡോട്ടിൽ ചുരിദാർ ആയിക്കോട്ടെ, മാക്സി ആയിക്കോട്ടെ, നമ്മളെ ചുങ്കിടിൻ്റെ കൂട്ടം പറഞ്ഞ മാതിരിയാണ്. ഈ ഒരു സാധനം എല്ലാത്തിലും വരും, മോഡൽ പോവാതെ. അപ്പോൾ വയലറ്റിൽ കണ്ടില്ലേ,
ലേഡീസ് ആയിട്ട് ഒരു ലേഡീസ് ബാഗായിട്ട് തോന്നും.
അത് ജെൻസിൻ്റെ ആണ്.
ഇതോ
അത് വയലറ്റ് കേട്ടോ, ഇത് വയലറ്റാണ്. എൻ്റെ കോൺസെൻട്രേഷൻ പോണുണ്ട് നിങ്ങളെ വർത്താനം പറയുമ്പോൾ കേട്ടോ. ആൾക്കാർ എന്നെ ചീത്ത പറയും. ഞാൻ എഡിറ്റ് ഒന്നും ചെയ്യാതെ ഇടുന്നതാണ്. ഇതാണ് ബ്ലൂ, കണ്ടില്ലേ, ഈ പ്രിൻ്റാണ് കേട്ടോ. 280 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിച്ചു എന്താ കുറക്കാത്തതെന്നുള്ളത്. 2 ദിവസം കഴിഞ്ഞാൽ കുറച്ചുകൊണ്ട് അടുത്തിലൊക്കെ നമ്മൾ കുറച്ച്. ഗ്രീന് കണ്ടില്ലേ, ഡോട്ട് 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 വന്നുക്കണു. 280 രൂപയാണ്. കണ്ടില്ലേ, ഇതിൻ്റെ മുറിവ് നിർത്തിയിട്ടില്ലല്ലോ. അപ്പോൾ നാളെ ഒറ്റ വീഡിയോ ഉണ്ടാക്കുള്ളൂ ഈ ഒരു കഫ്താന് മാത്രം എന്ന് വിചാരിക്കണ്ട. മറ്റന്നാൾക്കുള്ള വീഡിയോയും കൂടി എടുത്ത് വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകണുള്ളൂ. കണ്ടില്ലേ, മറ്റന്നാ ഫാദർ ടൂറ് പോവാണ്, 60 ഏജിലെ ടൂറ്. അപ്പോൾ ഇതാണ് ഒരു കളറ് വരുന്നത് കേട്ടോ. വയസ്സന്മാരെ ടൂറെന്ന് അതിന് പേര് കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ അതിന് സമ്മതിച്ചിട്ടില്ല. ഒരു തിങ്കളാഴ്ച ടൂറ് പോകണം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ മടക്കി തരാൻ ആരും ഉണ്ടാവില്ല, ഒക്കെ ഞാൻ തന്നെ ചെയ്യണം. കൊറിയർ അയച്ചെന്നിട്ടേ പോകുള്ളൂ.
രാവിലെ അത് നാട്ടിൽ തരണി പോകും.
ആ നേരം ഉണ്ടാവില്ലല്ലേ?
11:30 പോട്ടെ.
അപ്പോൾ നേരം ഉണ്ടാവില്ല. അപ്പോൾ അടുത്തത് കേട്ടോ പ്രിന്റ്. നമ്മളവിടെ വർത്താനം പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ അതൊരു പ്രിന്റ്. ചിലപ്പോൾ തിങ്കളും ചൊവ്വയൊന്നും, തിങ്കളാഴ്ച ഉണ്ടാവും, ചൊവ്വായും ബുധനൊന്നും വീഡിയോ ഉണ്ടാവില്ല. ഇതാണ് കണ്ടില്ലേ?
ദിവസം ഇടണം തന്നെ. ദിവസം ഇടും തന്നെ, പിന്നെ ദിവസം ഇടണം.
ഇത് മെറ്റീരിയൽ ലാൽജിവാല കേട്ടോ, ലാൽജിവാല.
ഇതാണ് കേട്ടോ, നല്ല രസം. തത്തമ്മ പച്ച. ഈ ഒരു പച്ച ഇതുവരെ വന്നിട്ടില്ലല്ലോ. ആ പച്ചല്ല കേട്ടോ ഈ പച്ച, പക്ഷെ ഇതിൽ വേറെ പച്ചയാണ്. അതിൽ കാണുമ്പോൾ തത്തമ്മേൻ്റെ മാതിരിയുണ്ട്, പക്ഷെ ഇതിൽ കാണുമ്പോൾ അത്ര കറി അറിയണില്ല, വേറെ ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണാൻ പോവാണെങ്കിൽ ഞാൻ ഈ പറയണതൊന്നും നിങ്ങൾ കേൾക്കൂല, ഇതൊന്നും അറിയില്ല. അതാ സംഭവം. ഇന്നലെ എൻ്റെ അടുത്ത് വന്ന് കാണി എന്നോട് ചോദിക്കോ, ഇത് ബ്ലാക്ക് ആണ് നിങ്ങൾ വിചാരിച്ചെങ്കിൽ തെറ്റിപ്പോയി. ഇത് കോഫി കളറാണ്, കണ്ടില്ലേ? കോഫി കളറാണ്, കോഫി കളറാണ്. അതിമ വൈറ്റ് ഡോട്ടല്ല കേട്ടോ, മുസൈക്കും കല്ലുമാരത്തെ കല്ല് വന്ന് നിൽക്കണം. എന്നോട് ചോദിച്ചു എനിക്കത് എവിടുന്ന് കിട്ടി, പണ്ടെന്തോ പറഞ്ഞ മാതിരി എന്തോ സാധനം ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പം എന്താണ് വർത്താനം മക്കളെ? ലാസ്റ്റ് അല്ല, കാരണം ഇത് കണ്ടില്ലേ ഈ ഒരു പ്രിന്റ്. അപ്പോൾ ഒരു പ്രിന്റും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ എടുത്ത് കണ്ടു വരാം. ഒക്കെ നിങ്ങൾക്കുള്ളതല്ലേ, ഇനി ഇവിടെ പൂത്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ ഓരോന്നിൻ്റെ സെറ്റ്. അപ്പോൾ ഇനി ഫസ്റ്റ് വരുന്ന പോലെ തന്നെ 4, 5 എണ്ണം 6 എണ്ണം 7 എണ്ണമൊക്കെ എടുക്കും. അപ്പോൾ അവസാനം വരുന്നവർക്ക് ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അവസാനം വരുന്നവർക്കുള്ള ഇതുണ്ടാവും എന്ന് വിചാരിച്ചു ആദ്യം കാണുന്നവർ ചിലപ്പോൾ ആദ്യം കാണുന്ന ഒരു 4 5 എണ്ണമൊക്കെ എടുത്ത് പോകും. അപ്പോൾ അവസാനം വരുന്നവർക്ക് ചിലപ്പോൾ ഒന്നും ഇല്ലെങ്കിൽ ഇനി ഇതേലും കണ്ടോളൂ കേട്ടോ. 280 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇത് ഫുള്ള് ഒരു കളറിൽ പ്രിൻ്റ് മാറ്റമുണ്ട്. അപ്പോൾ പ്രിൻ്റ് നിങ്ങൾ ശരിക്കും നോക്കിച്ചു, വലിയതും ചെറിയതും ഒക്കെ ഉണ്ട്. ഇതിങ്ങനെ ഒരു പ്രിൻ്റാണ്, ഇതിങ്ങനെ ഒരു പ്രിൻ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ ഇങ്ങനത്തെ വലിയ ചെറിയ പുള്ളിയൊക്കെ ആയിട്ട് എപ്പോഴും മോഡലായിട്ട് നിൽക്കും. സിബുണ്ട്, പിന്നെ കെട്ടണതില്ലേ വിചാരിച്ച് കെട്ടാനുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ സൈഡിൽ വരുന്നത്. ഇതിവിടെ ഗോൾഡൻ കളറും കൂടി ആണെങ്കിൽ ഒന്നും കൂടി. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതല്ല കേട്ടോ, ഇത് വേറെ ആൾക്കാർ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ലാസ്റ്റ് പ്രിൻ്റ്. ഇനി കഫ്താനില്ലേ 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 ചോദിക്കരുത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പള്ള നിറച്ചും തന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ഒരു പ്രിൻ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കൂലല്ലോ.
അപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരാം. പിന്നെ ചിലപ്പോൾ ഒരു പ്രിൻറ്റ് രണ്ട് പ്രിൻ്റൊക്കെ കാണിക്കുമ്പോൾ ചിലർ അഞ്ചെണ്ണം ആറെണ്ണം ഒക്കെ ഓരോന്നെ ഒന്നിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് കയ്യാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, എല്ലാ പ്രിൻറ്റും കാണിച്ചത്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർ എന്ത് ചെയ്യുക, ആദ്യം ആദ്യം പ്രിൻ്റ് എടുത്തിട്ട് അവസാനം വരുന്നവർക്ക് ഇതെങ്കിലും മാറ്റി വെച്ചോട്ടെ വിചാരിച്ചിട്ടാണ്, വെറുതെ പറഞ്ഞതാട്ടോ. അപ്പോൾ നിങ്ങൾക്കുള്ളത് തന്നെയാണ്. നിങ്ങളിങ്ങനെ ചോദിക്കുമല്ലോ കഫ്താൻ ഇല്ലേ ഇതില്ലേ, ഈ ഒരു മനുഷ്യന് എത്ര വീഡിയോ ഇടും ഒരു ദിവസം, എന്നാൽ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് 56 ഇല്ലേ. നമ്മൾ വെറും ഷാൾ മാക്സി ഇത് മാത്രമല്ല എല്ലാതും കാണിക്കണില്ലേ. അപ്പോൾ കുറേ ആൾക്കാർ 56 ഇല്ലേ, കുറേ ആൾക്കാർ 60 ഇല്ലേ, എന്താ ജമ്പോ കാട്ടാത്ത? ഇനി ഞാൻ നോണ പറയില്ല, ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഷാളിൻ്റെ കസ്റ്റമർ ഇതാക്കണോ, പോലിനോട് ചോദിക്കണോ എന്താ ഷാൾ ഇറക്കാത്തത്, അതൊക്കെ മടക്കിയേക്കാളട്ടോ, അവിടെ നോക്കണ്ട. ഇതാക്കണോ ഈ ഒരു ബണ്ടിൽ നമ്മളെ കോട്ട ഷാൾ വന്നിട്ട് 4-5 ദിവസമായി, പൊട്ടിച്ചാനും കൂടി നേരം ഉണ്ടായിട്ടില്ല. നമ്മളെ ഷാളിൻ്റെ കസ്റ്റമറോടാട്ടോ പറയണത്. അപ്പോൾ ഇതിവിടെ കുലുങ്ങിയിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ, കാരണം ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, അപ്പോൾ അതിന് ക്യാമറ ഇതാക്കിയതാണ്. അപ്പോൾ എന്താ ഞാൻ പറയുക, ഈ ഒരു ഞാനല്ലേ ഉള്ളു. അപ്പോൾ നിങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ ഏതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ കുറേ ആൾക്കാർ ഞങ്ങൾക്ക് വരാൻ പറ്റാത്തതുകൊണ്ടല്ലേ, ഞങ്ങൾക്ക് അവിടേക്ക് എത്താൻ മലപ്പുറത്തല്ലേ, ഞങ്ങൾ ആലുവയിലാണ്, എറണാകുളത്താണ്, പിന്നീട് കോതമംഗലാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുമ്പോൾ എല്ലായിടത്തേക്കും ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പക്ഷേ ഒരു ദിവസം ഒരു വീഡിയോ വെച്ച് അപ്ലോഡ് ആക്കുകയാണെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് കാണിച്ച് തീരൂല നമ്മളെ കടയിൽ വരുന്നത്. അപ്പോൾ നമ്മളെ കടയിൽ വരുന്നത് മുഴുവൻ കാണിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം 3-4 ഒക്കെ വീഡിയോ ഒക്കെ ഇങ്ങനെ അപ്ലോഡ് ആക്കിയാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ വീഡിയോസ് കണ്ടിട്ട് നമ്മളെപ്പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എവിടുന്ന ഇഷ്ടപ്പെടുന്നത് തോന്നുന്നു അവിടെ നിന്ന് എടുക്കുക, നിങ്ങൾക്ക് എവിടുന്ന ലാഭം തോന്നുന്നു അവിടെ നിന്ന് എടുക്കുക, നിങ്ങൾക്ക് എവിടുന്ന കൊറിയർ ചാർജ് ലാഭം വെച്ചാൽ അവിടെ നിന്ന് എടുക്കുക. അതൊക്കെ നിങ്ങളിഷ്ടമാണ്. നമ്മളെ കടമ എന്താണ് നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഞാൻ അടുത്തൊരു വീഡിയോയും കൂടി എടുത്ത് കണ്ട് പോകാം. നാളെ ഞായറാഴ്ചയാണ്, ലീവൊന്നുമില്ല കേട്ടോ.